Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാനിപ്പോൾ പുറത്ത് പോയി വന്നതേ ഉള്ളൂ കേട്ടോ. വന്ന ഉടനെ തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല വെയിലാണ് പുറത്ത്. എൻ്റെ അമ്മ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഞാനൊരു 11 മണിക്ക് പുറത്തിറങ്ങിയിട്ട് ഒരു 1:15 ആകുമ്പോഴാണ് തിരിച്ചു വന്നത്. അപ്പോൾ അത്രയും ടൈം ഞാൻ വെയിൽ കൊണ്ടു. ആ കൊണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു വീഡിയോ വളരെ അത്യാവശ്യമാണ്. നിങ്ങളെല്ലാവരും പുറത്ത് പോകുന്നവരായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് വീഡിയോ കാണുക. കോളേജിൽ പഠിക്കുന്ന പിള്ളേരോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പറ്റുമ്പോഴൊക്കെ നിങ്ങൾ ചെയ്യുക. കാരണം ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ വലിയ രീതിയിൽ skin care ചെയ്യണമെന്നില്ല. ഇപ്പോൾ കുറേ പേരൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനൊന്നും പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ കറങ്ങി നടക്കുമ്പോൾ വെയിൽ കൊള്ളണമെന്നൊന്നും നമുക്ക് വലിയ കാര്യമായിട്ട് തോന്നത്തില്ല. അപ്പോൾ അത് പിന്നീടാണ് നമുക്ക് ആ ഒരു എഫക്റ്റ് മനസ്സിലാവുക കേട്ടോ. കാരണം വീട്ടിലൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് എത്രത്തോളം സ്കിന്ന് ഡാമേജ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറ്റും പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, skin care ചെയ്യുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ പറയണത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. പൈസ ഒന്നും നിങ്ങൾ അധികം ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ summer skin care ആണ്. അതായത് വെയിലൊക്കെ കൊണ്ട് പുറത്ത് പോകുന്നതിന് മുൻപായിട്ടും നമ്മൾ പുറത്ത് പോയി വന്നതിന് ശേഷം ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അമൃത. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ടാവും, അതും കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് പുറത്ത് പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട മസ്റ്റായിട്ടുള്ളൊരു കാര്യം എന്താ, സൺക്രീം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു സൺക്രീം, നിങ്ങളുടെ സ്കിന്നിന് സൂട്ടായിട്ടുള്ള ഒരു സൺക്രീം അപ്ലൈ ചെയ്യുക. 3 ഫിംഗേഴ്സ് മെത്തേഡ് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നല്ല ചൂടാണ്, വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു 2 ഫിംഗറിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് ഒരു 3 ഫിംഗർ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസിൽ മാത്രമല്ല, ഫേസ്, നെക്ക്, കയ്യിൽ, കാലിൽ എവിടെയാണോ വെയിൽ കൊള്ളുന്നത് അവിടെയൊക്കെ നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഈ ഒരു 1-2 മാസം നമുക്ക് സൺക്രീമൊക്കെ ഒരു 5-6 എണ്ണമെങ്കിലും മേടിക്കേണ്ടി വരും. അത്രമാത്രം ചൂടാണ് പുറത്ത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് സൺക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം പുറത്ത് പോകാനായിട്ട്. പിന്നെ നിങ്ങൾ ബൈക്കിലൊക്കെയാണ് പോകുന്നതെങ്കിലും മാക്സിമം നിങ്ങൾ കൈയും ഫേസൊക്കെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഷോളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് യൂസ് ചെയ്തിട്ട് ഫേസും കൈയൊക്കെ നന്നായിട്ട് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബൈക്കിലാണെങ്കിൽ നല്ല രീതിയിൽ ടാൻ അടിക്കും. പിന്നെ അല്ലാണ്ട് നടന്നു പോകുന്നുണ്ടൊക്കെ എന്നുണ്ടെങ്കിൽ കുടയൊക്കെ പിടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുക. എപ്പോഴും കയ്യിൽ കുടയൊക്കെ വെക്കുക കേട്ടോ. ഇതൊക്കെയാണ് പുറത്ത് പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇനി പുറത്ത് പോയിട്ട് തിരിച്ചു വന്നാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതും വളരെ സിമ്പിളാണ്. വന്ന ഉടനെ നമ്മളൊരു 10 മിനിറ്റ്, ഒരു 5-10 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുക കൂളായിട്ട്. കാരണം നല്ല ചൂടത്തുനിന്നാണ് വരുന്നത്. വന്ന ഉടനെ നമ്മൾ ഫേസിലേക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 5-10 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുക. കൂളായിട്ട് റെസ്റ്റ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത ഐസ് വാട്ടറിൽ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുക. ചുമ്മാ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഓൾറെഡി വന്നപ്പം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചുമ്മാ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫേസ് ക്ലീൻ ചെയ്യുക. നിങ്ങൾ ഫേസ് വാഷ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടാണ് ഫേസ് ക്ലീൻ ചെയ്യുന്നെങ്കിൽ നോർമലി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫേസ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ചെറുപയർ പൊടിയാണ് കേട്ടോ. ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്യാറില്ല. പിന്നെ മോൻ്റെ മറ്റേ നമ്മുടെ ബേബി സോപ്പ് ഉണ്ടല്ലോ, ആ സോപ്പ് യൂസ് ചെയ്തിട്ടാണ് ഫേസ് കഴുകാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെറുപയർ പൊടി യൂസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട്
ഞാൻ എൻ്റെ ഈ കമ്മലും പൊട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഊരി വെക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ നോർമലി എപ്പോഴും വീഡിയോസിൽ വരുമ്പോൾ ഇതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ഊരി വെച്ചിട്ട്
നിങ്ങൾ ഫേസിൽ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്ത് കൊടുക്കുക. മേക്കപ്പ് റിമൂവറൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൗഡർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, കണ്ണ് എഴുതിയിട്ടുണ്ട്, കയ്യിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഈ ഐലൈനറൊക്കെ ഒന്ന് പോക്കിയെടുക്കാം. താഴെ എഴുതിയിട്ടില്ല, ജസ്റ്റ് മുകളിൽ ഒന്ന് എഴുതി കൊടുത്തിട്ടുള്ളൂ. പോയോ? ഞാൻ കുറച്ച് ഫേസിൽ, നിങ്ങളുടെ ഫേസിൽ മേക്കപ്പ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫേസിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ചെറുപയർ പൊടി എടുത്തേച്ച് വരാം കേട്ടോ. ചെറുപയർ പൊടിയിൽ നോർമലി നമ്മുടെ വാട്ടർ കുറച്ച് ഒഴിച്ചു കൊടുത്തതാണ്. ഇനി നമുക്കിത് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കാം, ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഫേസ് ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ചെറുപയർ പൊടി. ഞാൻ അധികം യൂസ് ചെയ്യാറുള്ള ചെറുപയർ പൊടി തന്നെയാണ്. ഫേസ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് കേട്ടോ. നമ്മൾ എപ്പോൾ പുറത്ത് പോയാലും തിരിച്ച് വന്ന ഉടനെ ചെയ്യുന്നത് ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് വേണം നമ്മൾ അടുത്തുള്ള പാക്കാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ചെയ്യാനായിട്ട്. അതിനായിട്ട് ചെറുപയർ പൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്ലെൻസറോ ഫേസ് വാഷോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. കയ്യിലൊക്കെ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കയ്യിൽ അല്ലെങ്കിൽ നമ്മുടെ നെക്കിൽ, കയ്യിൽ, കാലിൽ നിങ്ങൾക്ക് ഇവിടെ നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ എന്തായാലും കഴുത്തിനും ഫേസിലും മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ചെറുപയർ പൊടി യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ സോഫ്റ്റ് ആകും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഐസ് ക്യൂബ് ആണ്. അപ്പോൾ ഇതുപോലെ ഞാനൊരു ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇത് ഡയറക്റ്റ് ആയിട്ട് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാത്തതാണ് നല്ലത്. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണി എടുത്തിട്ട് നമ്മളിതിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് എന്ത് ചെയ്ത് കൊടുക്കാം, മസാജ് ചെയ്ത് കൊടുക്കാം. ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ടൈറ്റൻ ചെയ്യിക്കും. മാത്രമല്ല ഇപ്പോൾ പലർക്കും സ്കിന്ന് ഭയങ്കരമായിട്ടും ചുളിവുകളും വരകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് നമ്മളെ ഒന്ന് പ്രായം കുറയ്ക്കാനായിട്ട് ഈ ഒരു മെത്തേഡ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പം ഭയങ്കരമായിട്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ വെള്ളത്തിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മുടെ ഫേസ് ഡിപ്പ് ചെയ്യുന്നത്. അതും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മോർണിംഗ് അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഈ ഒരു മെത്തേഡും നിങ്ങൾ മറക്കാണ്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു മെത്തേഡ് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസ് നല്ല രീതിയിൽ ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം.
നെക്സ്റ്റ് നമുക്കൊരു പാക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ പാക്ക് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പാക്ക്. പാക്ക് ഞാൻ റെഡിയാക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്തതായിരുന്നു, പക്ഷേ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് കടലപ്പൊടിയാണ് കേട്ടോ. ഞാനിത് ഇങ്ങനെ കാണിച്ചിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ആദ്യം വേണ്ടത് കടലപ്പൊടിയാണ്. 2 ടീസ്പൂൺ കടലപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാനിപ്പോൾ ഫേസിലും നെക്കിലും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ കയ്യിൽ കാലിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 3-4 ടീസ്പൂൺ എടുക്കുക കേട്ടോ. ടേബിൾ സ്പൂണോ ടീസ്പൂണോ എങ്ങനെയാ വെച്ചാൽ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം വേണ്ടത് കടലപ്പൊടിയാണ്. രണ്ടാമത് വേണ്ടത് തൈരാണ്. അപ്പോൾ തൈര് ഇതിലോട്ട് നമുക്ക് ഒരു 2-3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു പാക്ക് ആവുന്ന വരെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് കസ്തൂരി മഞ്ഞൾപ്പൊടി. നമ്മുടെ ചെമ്പീസിൻ്റെ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് എടുത്തേക്കുന്നത്. 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നോർമൽ മഞ്ഞൾപ്പൊടിയല്ല, കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, ഇവിടെ ഇല്ലാഞ്ഞിട്ടാണ്. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു തിക്നെസ് വേണം കേട്ടോ. ഒരുപാട് ലൂസ് ആവാൻ പാടില്ല. ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ ഒരു പാക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടാൻ മാറാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്കിത് ഒരുപാട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന പാക്കാണ്. ഞാൻ കഴിഞ്ഞ skin care വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് പഠിക്കുന്ന സമയത്ത് വെക്കേഷൻ ടൈമിൽ ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു പാക്ക് ഇതായിരുന്നു കേട്ടോ. അപ്പം അത്രയ്ക്ക് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് മാറാത്ത കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഒരു 1 മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാറുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾ പുറത്ത് പോയിട്ട് വന്ന ഉടനെ നിങ്ങളിത് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് വന്നിട്ടുള്ള ടാനൊക്കെ അതേപോലെ മാറുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ അതാ കാലിയായിട്ടുണ്ട്. കറക്റ്റ് അളവായിരുന്നു. ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തപ്പോൾ തന്നെ കാലിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലും കാലിലൊക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആവണം. ഒരു 20-25 മിനിറ്റ് മതിയാവുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഡ്രൈ ആയതിനു ശേഷം കാണാം കേട്ടോ.
അപ്പോൾ പറഞ്ഞ പോലെ 20-25 മിനിറ്റ് ഒന്നും വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയില്ല. ഒരു കോൾ വന്നു കൊറിയറിന്ന്, ഇപ്പോൾ ഒരു കൊറിയർ ഉണ്ടോയെന്നും പറഞ്ഞിട്ട് അപ്പോൾ ആളിവിടെ എപ്പോൾ എത്തും, അതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടി ഞാൻ തിരക്ക് കൂട്ടിയിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്യാണ് കേട്ടോ. എനിക്കിത് എപ്പോഴും പറ്റാറുള്ള പണിയാണ്. അധികം ഞാൻ വീഡിയോ എടുക്കുമ്പോഴും ഇതുപോലെ എന്തെങ്കിലും കൊറിയർ ഉണ്ടെന്നും പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പം പകുതി വെച്ച് നിർത്താനും പറ്റില്ല, അവരുടെ മുന്നിൽ പോകാനും പറ്റാത്ത അവസ്ഥയിലാണ്. നമ്മൾ കഷ്ടപ്പെട്ട വീഡിയോ പകുതിയോളം എടുക്കുന്നതല്ല, അപ്പം അങ്ങനെ നിർത്തി പോകാൻ പറ്റില്ല. ഞാനൊരു 15 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു 20 മിനിറ്റ്സെങ്കിലും വെക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ തിരക്ക് കൂട്ടി വാഷ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊക്കെ കണ്ണിപ്പോയി. കസ്തൂരി മഞ്ഞൾ ചേർത്തതുകൊണ്ട് തന്നെ നല്ല നീറ്റിലായിരുന്നു. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ ആണ് വാഷ് ചെയ്തെടുത്തത്. അതിനായിട്ട് കുറേ സമയം അങ്ങനെ പോയി കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ ഞാൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം വളരെ പതുക്കെ 20 മിനിറ്റൊക്കെ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മസാജൊക്കെ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യുക. ഇനി നമുക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, തിരക്ക് പിടിച്ച് ചെയ്തതുകൊണ്ട് തന്നെ പാക്കൊക്കെ ബാക്കി തലയിലിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടാൻ മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. ഡെയിലി നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് പുറത്തൊക്കെ പോയി വന്നിട്ട് ഈ പാക്ക് റെഡിയാക്കാൻ ഭയങ്കര മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പാക്ക് റെഡിയാക്കിയിട്ട് നമ്മുടെ ഐസ് ക്യൂബ് ട്രേയിൽ ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഐസ് ക്യൂബ് ആക്കിയിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോയി വന്നാൽ ആ ക്യൂബ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് 5-10 മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് വാഷ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്താലും നല്ല റിസൾട്ട് കിട്ടും.
അപ്പോൾ എന്തായാലും സൂപ്പർ റിസൾട്ടാണ്. ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ സ്റ്റെപ്പും ഫോളോ ചെയ്യണം. ജസ്റ്റ് പാക്ക് മാത്രമായിട്ടല്ല, പറഞ്ഞിട്ടുള്ള ആ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു പാക്കും കൂടി അപ്ലൈ ചെയ്യാനായിട്ട്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ടാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീക്കിൽ 2-3 തവണ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ പുറത്ത് പോയി വന്ന ഉടനെ തന്നെ ഇത് ചെയ്യണമെന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് പുറത്ത് പോയിട്ട് നമ്മൾ ആ വെയിൽ കൊള്ളുമ്പം ആ ഒരു ടാൻ നമ്മൾ കുറേ ദിവസം വെക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് മാറ്റാനായിട്ട് ബുദ്ധിമുട്ട് വരിക. വന്ന ഉടനെ നമ്മൾ ഇതുപോലെ പാക്കൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസിലുള്ള ആ ഒരു കരിവാളിപ്പ് അപ്പം തന്നെ മാറുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പുറത്ത് പോയി വന്ന ഉടനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്കൊരു വീക്കിൽ 2-3 തവണയൊക്കെ ട്രൈ ചെയ്യുക. ഒരു മാസമൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര പഴക്കമുള്ള ടാനാണെങ്കിലും കംപ്ലീറ്റ്ലി മാറുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് എനിക്ക് തോന്നുന്നു +2 മുതൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൊരു പാക്കാണ്. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.